ആര്യാടൻ ഷൗക്കത്ത് എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നമസ്കാരം. നിലമ്പൂരിലെ വാശിയേറിയ ഇലക്ഷനിൽ അവസാനം ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു. ആര്യാടൻ ഷൗക്കത്ത് തോൽക്കുമെന്നായിരുന്നു പി വി അൻവർ പറഞ്ഞത്. അതേപോലെ സ്വരാജ് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നും കേരളം കണ്ട ഏറ്റവും വലിയ സാഹിത്യകാരനും അല്ലെങ്കിൽ ബുദ്ധിജീവിയും അല്ലെ അതേപോലെ നവോത്ഥാന നായകനുമാണ് സ്വരാജ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടേക്ക് വണ്ടി കയറിയത്. വണ്ടി കയറി ട്രെയിൻ കയറി നിലമ്പൂരിൽ അദ്ദേഹം വരുന്നത് ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ കയറുന്നു, അവിടെ നിന്ന് അങ്ങോട്ടൊരു ഇന്റർവ്യൂ നടത്തുന്നു, ലൈവ് ഇന്റർവ്യൂ നടത്തുന്നു, ഓരോ സ്റ്റേഷനിലും ആളെ കൊണ്ട് കൂട്ടുന്നു. പി ആർ വർക്കിന്റെ ഭാഗമായി അവിടെ ഇറങ്ങിയപ്പോൾ പി ആർ വർക്കിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ആളുകളെ സംഘടിപ്പിക്കുന്നു. അങ്ങനെ അദ്ദേഹം വലിയ വിജയത്തോടെ മുന്നേറുമെന്നൊക്കെ വലിയ പ്രചരണം നടത്തുന്നു. എന്നാൽ അദ്ദേഹം എട്ട് നിലയിൽ പൊട്ടി എന്നുള്ള കാര്യത്തിൽ സംശയം. ആദ്യമേ തുടക്കത്തിലറിയാം സ്വരാജ് എവിടെ നിന്നാലും ഇനി ജയിക്കാൻ പോണില്ല. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ആര്യാടൻ ഷൗക്കത്തിന് പകരം അവിടെ ജോയ് ആയിരുന്നെങ്കിൽ അൻവർ അടക്കം ഉള്ള വോട്ട് വരുമായിരുന്നു, മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ടിന് ജയിക്കുമായിരുന്നു. ഇവിടെ ആര്യാടൻ ഷൗക്കത്തിന് കുറെ വിരോധികൾ മുസ്ലിം ലീഗിലും അതേപോലെ ആര്യാടൻ ഷൗക്കത്തിന് കുറെ മുസ്ലിം വിരോധികൾ മുസ്ലിം ലീഗിലും അതേപോലെ കോൺഗ്രസിലുമുണ്ട്. അവർ ഏകദേശം ഒരു അയ്യായിരം പേര് മുസ്ലിം ലീഗിലും അയ്യായിരം പേർ കോൺഗ്രസിലും മാറിക്കുത്തിയിട്ടുണ്ട്. ഒരു അയ്യായിരം പേരെങ്കിലും പി വി അൻവറിന് വോട്ട് ചെയ്തിട്ട് മറിച്ചു കുത്തിയിട്ടുണ്ട്. അതേപോലെ ഒരു അയ്യായിരം പേർ മുസ്ലിം സി പി എമ്മിന്, അതായത് സ്വരാജിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സ്വരാജിന് കിട്ടിയ അറുപത്താറായിരത്തി അറുന്നൂറ് വോട്ടിൽ അയ്യ അയ്യായിരം പേർ ആരെ വോട്ടാണ്? കോൺഗ്രസിനെയും ലീഗിനെയും കൂടെ വോട്ടാണ്. ആ വോട്ടിൽ ആ വോട്ട് കുറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ വോട്ട് എത്രയായിരുന്നു? അറുപത്തൊന്നായിരം ആകുമായിരുന്നു. തിരിച്ച് ആ അയ്യായിരം വോട്ട് ആർക്ക് കിട്ടുമായിരുന്നു? ആ എഴുപത്തേഴായിരത്തിൽ നിന്ന് അയ്യായിരം കൂട്ടി എൺപത്തിരണ്ടായിരം ആകുമായിരുന്നു. അങ്ങനെ ഏകദേശം ഇരുപത്തി ഒന്നായിരം വോട്ടിന് കൃത്യമായി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമായിരുന്നു. ഇന്ന് അദ്ദേഹം നടത്തിയ ഇന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടൻ മുഹമ്മദിന്റെ പ്രഗത്ഭനായ നയതന്ത്രജ്ഞൻ കൂടിയായ രാഷ്ട്രീയ നേതാവായ കോൺഗ്രസ് നേതാവായ മന്ത്രിയാക്കിയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. അതിൻ്റെ രംഗങ്ങളാണ് തുടക്കത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ആര്യാടൻ ഷൗക്കത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, എതിരാളികളോട് വിരോധം കാണിക്കരുത്. നിലമ്പൂരിൽ എത്ര തന്നെ എതിരാളികളെ കോൺഗ്രസിലെയും ലീഗിലെയും ആളുകളെ നേരിട്ട് പോയി കാണണം, അവരുടെ വിരോധം തീർക്കണം. എത്രമാത്രം ശക്തമായ എതിർഭാഗം വിരോധമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ളത് എന്ന് അവിടുത്തെ വോട്ടിംഗ് പാറ്റേണിൽ മനസ്സിലാക്കാൻ പറ്റും. കോൺഗ്രസിന് എഴുപത്തി ഏഴായിരം, കഴിഞ്ഞ വർഷം യു ഡി എഫിന് കിട്ടിയ എഴുപത്തി എട്ടായിരം വോട്ടിൽ എഴുപത്തി ഏഴായിരം വോട്ട് അവർക്ക് കിട്ടി. എന്നാൽ സി പി എമ്മിന് എൺപത്തൊന്നായിരം വോട്ടിൽ കഴിഞ്ഞ തവണ കിട്ടിയ എൺപത്തൊന്നായിരം വോട്ടിൽ അയ്യായിരം അവർക്ക് പതിനയ്യായിരം വോട്ട് കുറഞ്ഞു. എന്നാൽ പതിനയ്യായിരം അല്ല കുറഞ്ഞത്, ഇരുപതിനായിരം വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ആ ഇരുപതിനായിരത്തോട് അയ്യായിരം വോട്ട് ആര്യാടൻ ഷൗക്കത്തിന് കിട്ടേണ്ട വോട്ടാണ് മറിച്ച് അവർക്ക് കൊടുത്തത്. അതേപോലെ അൻവറിന് കൊടുത്തത് അയ്യായിരം വോട്ട്. അങ്ങനെയാണ് ഈ പത്തൊമ്പതിനായിരം ചില്ലാൻ വോട്ട് കിട്ടുന്നത്. ആക്ച്വലി അൻവറിന് പതിനയ്യായിരം പതിനയ്യായിരം വോട്ടേ കിട്ടുള്ളൂ. അതേപോലെ ഒരു അറുപതിനായിരം വോട്ടേ മാക്സിമം പോയാൽ പിന്നെ സ്വരാജിന് കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെ കിട്ടിയ വോട്ട് മറിഞ്ഞിരുന്നെങ്കിൽ ശരിക്കും ഇരുപതിനായിരം വോട്ട് കിട്ടുമായിരുന്നു. എന്തായാലും പി വി ഡി സതീശന്റെ ഉറച്ച തീരുമാനമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം എന്ന് പറയാൻ പറ്റും. അതായത് ഒരു രാഷ്ട്രീയത്തിൽ സത്യസന്ധത, രാഷ്ട്രീയത്തിൽ ഉറച്ച തീരുമാനം, അതേപോലെ കച്ചവടത്തിന് കൂട്ട് നിൽക്കുക, കൂട്ട് കച്ചവടത്തിന് നിൽക്കാതിരിക്കുക. ഒരു പാർട്ടിയെ നയിക്കുന്നത് ധീരമായ തീരുമാനങ്ങളാണ്. ആ ധീരമായ തീരുമാനമാണ് യു ഡി എഫിനെ വലിയ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ഇരുപതിനായിരം വോട്ടിന് ജയിക്കേണ്ടതായിരുന്നു. തോൽ പതിനായിരം പതിനൊന്നായിരമായി മാറിയതിന് കാരണം യഥാർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്ത് കുറച്ച് മുമ്പ് കാലത്തുണ്ടായിട്ടുള്ള വിരോധങ്ങളും പടലപ്പിണക്കങ്ങളും തന്നെയാണ്. അത് ലീഗിലെയും അതേപോലെ മുസ്ലിം കോൺഗ്രസിലെയുമാണ്. ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ വലിയ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടായിട്ടുണ്ട്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അദ്ദേഹം അവിടെ കാട്ടിൽ പോയി ആര് ഈ പുഴ കടന്ന് കാട്ടിൽ പോയി പിന്നെ ഈ ആദിവാസികളുടെ പ്രശ്നങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലുകയും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റാത്ത അദ്ദേഹത്തിന് കുടുങ്ങുകയും ചെയ്തു. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാ ബോട്ട് അല്ല വഞ്ചി തകരാറാവുകയും അവിടെ നിന്ന് പിന്നീട് ആണ് വടങ്ങളൊക്കെ കൊണ്ടുവന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിന്റെ കൂടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഒരു ജനപ്രതിനിധിയായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് എല്ലാ രാഷ്ട്രീയക്കാരോടും നല്ല രൂപത്തിൽ പെരുമാറേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് കോൺഗ്രസിൽ തന്നെ എല്ലാ ഏത് എതിർക്ക അദ്ദേഹത്തിനെ എതിർത്തിരുന്ന കോൺഗ്രസ്സുകാരെയും അതേ ലീഗിലെ ഒരു ഭാഗം, അതായത് പ്രത്യേകിച്ചും സാധി ശിഹാബ് തങ്ങളെ പറ്റി മോശം ചില മുമ്പ് പറഞ്ഞ പ്രസ്താവനകളാണ് അദ്ദേഹത്തിന് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അത്തരം ആളുകളെയെല്ലാം കണ്ട് പരിഹരിച്ച് അടുത്ത തവണ നിലമ്പൂരിലെ നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റിയും അതിൽ ഏഴ് പഞ്ചായത്തുകളും പിടിച്ചെടുക്കാൻ ആര്യാടൻ ഷൗക്കത്ത് വിചാരിച്ച കഴിയും. അതോടൊപ്പം തന്നെ പി വി അൻവറിന് കിട്ടിയ ഇരുപതിനായിരം വോട്ടും തിരിച്ചു പിടിക്കാൻ ആര് വിചാരിച്ച കഴിയും? ആര്യാടൻ ഷൗക്കത്ത് കഴിയും. മിനിമം പതിനായിരം വോട്ടെങ്കിലും പിടിക്കാൻ ആര്യാടൻ ഷൗക്കത്ത് കഴിയും. അങ്ങനെ അടുത്ത ആറു മാസം കഴിഞ്ഞ ഇലക്ഷൻ വരുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും നിലമ്പൂരുണ്ട്. ഇതിനകം തന്നെ ബി സി പി എമ്മിനോട് വലിയ പൊട്ടിത്തെറി വന്നിരിക്കുന്നു എന്നുള്ള വിവരമുണ്ട്. ബി ജെ പി തകർന്നു തരിപ്പണമായിരിക്കുന്നു. പി വി അൻവറാണെങ്കിൽ എവിടെയും രക്ഷയില്ലാതിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ അടുത്ത തവണ പതിനാ പതിനൊന്നായിരത്തിൽ നിന്ന് മുപ്പതിനായിരം വോട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കിയാൽ അവിടെയുള്ള എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി മാത്രമല്ല അടുത്ത നിയമസഭാ ഇലക്ഷനിൽ മിന്നുന്ന വിജയം നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിയും. വിജയിക്കട്ടെ എന്ന് ആശംസ നേരുന്നു. നന്ദി, നമസ്കാരം.